താമരശ്ശേരിയിൽ നിന്ന് നിലമ്പൂരിലേക്ക് വരികയായിരുന്ന സംഘമാണ് പിടിയിലായത്. ചില്ലറ വിൽപ്പനക്കാരിലേക്ക് ലഹരി മരുന്ന് എത്തിക്കുകയായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യം. താമരശ്ശേരി വെളിമണ്ണ സ്വദേശി പാലാട്ട് ഷിഹാബുദ്ദീൻ, നിലമ്പൂർ സ്വദേശി മുഹമ്മദ് ഇജാസ്, തിരുവമ്പാടി മാട്ടുമ്മൽ ഷാക്കിറ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് 265 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തു.
KL 57 W 1726 number Innova കാറിൽ കടത്തിക്കൊണ്ടുവന്നതായ 265 ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയിട്ടുള്ളതും ഇതിൽ സഞ്ചരിക്കുകയായിരുന്ന മൂന്ന് പേരെ arrest ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമിന് ഉദ്ദേശം 5000 രൂപ റീറ്റെയിൽ റേറ്റുള്ള 265 ഗ്രാം മെത്താഫിറ്റമിനാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇത് ചില്ലറ വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന് കൈമാറ്റം ചെയ്യുന്നതിനായി കൊണ്ടുവന്നതാണ്. ഇവർ ഇവിടെ ഏതെങ്കിലും ലോഡ്ജ് എടുത്ത് താമസിച്ച് വിൽപ്പന നടത്താം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ് ഇതുമായി വന്നിട്ടുള്ളതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. Mathrubhumi News, Malappuram.